നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് റാഗി കൊണ്ട് ഒരു അടിപൊളി
ഐറ്റം ഉണ്ടാക്കാം കേട്ടോ.
ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. ഷുഗറുകാർക്ക് ധൈര്യമായിട്ട് കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇത് പണ്ട് കാലത്ത് ആൾക്കാർ ഉണ്ടാക്കി കഴിക്കാറുള്ളതാണ്. നമുക്കിന്നങ്ങനെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. നല്ല സ്വാദുള്ളതാണ് കേട്ടോ. ഉണ്ടാക്കാം, നോക്കൂ.
അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു, ഒരു കപ്പ് വെള്ളം. ഇനി നമുക്ക് റാഗിപ്പൊടി എടുക്കാം. ദാ ഈ ഒരു കയ്യിലിൽ ഒരു ഒന്ന് രണ്ട് രണ്ടര കയ്യിൽ പൊടിയെടുത്തു. കുറച്ച് ഉപ്പിട്ടു, ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അതിൽ വെള്ളം ഒഴിക്കണം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് കലക്കുക. നമുക്ക് ഈ റാഗിപ്പൊടി ഒന്ന് കുറുക്കിയെടുക്കണം. അതിനാണ് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ നേരിട്ട് പൊടിയിട്ടാൽ കട്ട പിടിക്കാൻ എളുപ്പമാണ്. കട്ട പിടിക്കാണ്ടിരിക്കാൻ നമ്മൾ ഇങ്ങനെ പച്ചവെള്ളത്തിൽ ഈ പൊടിയിട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഇതിങ്ങനെ കട്ടയൊക്കെ ഇല്ലാണ്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിലെ വെള്ളത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. ചൂടുവെള്ളത്തിലേക്ക്. അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പതുക്കെ ഒഴിച്ച് ഇളക്കാം. കൈ വിടാതെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അത് കണ്ടോ, പാത്രം ഒന്ന് കഴുകിയിട്ട് ഇത്തിരി വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. ഇളക്കുക, വേഗം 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 കുറുകും കേട്ടോ. കുറിയാൻ മാത്രം പോരാ, നല്ലോണം വെള്ളം വറ്റണം.
വേണമെന്നില്ല തോന്നട്ടോ.
നമ്മളിടയ്ക്ക് ഇങ്ങനെ റാഗി കുറുക്കിയിട്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കാറുണ്ട്. കുറുക്കിയിട്ട് വെറുതെ ഉപ്പിട്ട് കടി കഴിക്കാറുണ്ട്. അത് വെള്ളത്തോടെയാണ്. നന്നായിട്ട് വെള്ളം വറ്റണം. പാത്രം കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലൊഴിക്കുക കേട്ടോ. ആ പാത്രത്തിലുള്ള അതൊക്കെ പോരാനാണ് ചെയ്തത് ഞാൻ. നന്നായിട്ട് ഇളക്കാം. ഇപ്പോൾ പൊടി നന്നായിട്ട് വേവും ചെയ്യും, വെള്ളം വറ്റും ചെയ്യും. നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരമൊക്കെ അരച്ച് ചേർക്കാനുണ്ട് കേട്ടോ. ഒരു നാളികേരത്തിൻ്റെ തരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ജീരകം ഇട്ടു. പിന്നെ കുറച്ച് ഉള്ളി നുറുക്കിയിട്ടു. പിന്നെ രണ്ട് പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക് വേണമെങ്കിൽ രണ്ടെണ്ണം മതി. പിന്നെ കറിവേപ്പില ഇട്ടു.
ഇത് നന്നായിട്ടൊന്ന് അരയ്ക്കുക.
അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തു. അരച്ചതിൽ നിന്ന് വെള്ളമൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. കുറച്ച് നമ്മൾ ഈ കുറുക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒഴുക്കി ഇടുകയാണ് കേട്ടോ. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, നാളികേരം മാത്രമേ ഉള്ളൂ. ജീരകവും ഇതൊക്കെ ചേർത്ത നാളികേരം ഇതിൽ ചേർത്ത് ഒന്നും കൂടി ഇളക്കാം.
എല്ലാ ഭാഗത്തും ഇതാവട്ടെ. വെള്ളം ഒരുവിധമൊക്കെ വറ്റിയിട്ടുണ്ട്. വാങ്ങി വെക്കാം. ചൂടാറുമ്പോൾ ഒന്നുകൂടി കട്ടിയാവും. ഇപ്പോൾ ഒരുവിധം വെള്ളം വറ്റിയിട്ടുണ്ട് കണ്ടോ. ചൂടൊക്കെ കുറച്ച് ചൂടുണ്ട്, തൊടാം. എങ്കിലും ഒന്നുകൂടി ചൂടാറണം. നമുക്കിതിനെ മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി വെക്കാം കേട്ടോ.
ഇതിങ്ങനെ ആയിട്ടുണ്ട്, നന്നായിട്ട് ഉരുട്ടാൻ പാകത്തിന് ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇത്തിരി വെളിച്ചെണ്ണ എടുത്ത് കയ്യുമ്പോൾ ഇങ്ങനെ പുരട്ടുക, രണ്ട് കയ്യുമ്പോൾ വെളിച്ചെണ്ണ പുരട്ടുക.
ഇങ്ങനെ നമ്മൾ ഈ മാവ് എടുത്തിട്ട് കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം മാവെടുത്ത് ഇങ്ങനെ ഉള്ളം കയ്യിൽ വെച്ച് തിരിച്ചാൽ ചെറിയ ചെറിയ ബോളായിട്ട് കിട്ടും. നമ്മൾ പണ്ട് ചീട ഉണ്ടാക്കാറില്ലേ, അതേപോലെ തന്നെ ഇതങ്ങനെ ഉണ്ടാക്കി വെക്കുക. വെള്ളം അധികം ഉണ്ടെങ്കിൽ ഇതുപോലെ ഉരുട്ടാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നന്നായിട്ട് വെള്ളം ഡ്രൈ ആക്കിയതിന് ശേഷമാണല്ലോ വാങ്ങി വെച്ചത്. എന്നിട്ടും പിന്നെയും വെള്ളം കൂടുതലുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളതിനെ ഇതിൽ പൊടിയും കൂടി ചേർത്തിട്ടെങ്ങാനും അത് പാകത്തിനാക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഉരുട്ടാൻ പറ്റില്ല. ഇനി വീണ്ടും കയ്യിലിങ്ങനെ പറ്റി പിടിക്കുകയാണെങ്കിൽ കൈ കഴുകിയിട്ട് ഇത്തിരി വെളിച്ചെണ്ണ പറ്റിയിട്ട് വീണ്ടും ഉണ്ടാക്കിയാൽ മതി.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം തിളയ്ക്കുമ്പോഴേക്കും ഉരുട്ടി ഉണ്ടാക്കാം അല്ലേ. അപ്പം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പുറത്ത് വെച്ചിട്ട് നമുക്കത് ചെയ്യാം. ഇത് ഇതുപോലെയാണ് ചെറിയ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടി വെക്കാം. അത് വെള്ളം തിളയ്ക്കുമ്പോഴേക്കും നമുക്കത് ഫുള്ളായിട്ട് ഉരുട്ടാം. വെക്കാം. നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഇതിലുണ്ടാക്കാൻ പോണ ഞാൻ കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു, തീ കത്തിച്ചു കണ്ടു, തീ കത്തിച്ചു, വെള്ളം ഒഴിച്ച് വെച്ചു. ഈ വെള്ളത്തിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കുറച്ചിട്ടു. നന്നായിട്ട് തിളക്കട്ടെ. ഇനി നമ്മൾ ഒരു നാളികേരം അരച്ചത്, നാളികേരം, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ജീരകം, ഇതിൽ കുറച്ച് നമ്മൾ ഇതിക്കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതിലിടാം കേട്ടോ. തിളക്കട്ടെ നന്നായിട്ട്, നന്നായിട്ട് തിളക്കട്ടെ.
തിളച്ചു കേട്ടോ വെള്ളം. ഇനി നമുക്ക് ഉരുട്ടി വെച്ചിരിക്കുന്ന ബോൾസ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാം കേട്ടോ.
കണ്ടാ അനങ്ങണില്ല കേട്ടാ.
ചില ആൾക്കാർ ഇത്തിരി പൊടിയിടും ഇതിൽ, വെള്ളത്തിലേ വെള്ളത്തിൽ കുറു കുറുകുറുപ്പുണ്ടാവാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ ഫുള്ള് മാവും ഉരുട്ടിയിട്ട് ഞാനും ജയശ്രീയും കൂടി ഇതാ അതിനുള്ളിലേക്ക് സ്പീഡിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, കഴിയുന്ന വരെ. അത് കഴിഞ്ഞ് നന്നായിട്ട് ഒന്നുകൂടി തിളച്ച് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് കുറുതാവണം. അപ്പോൾ പണി കഴിയും.
കണ്ടോ, നല്ല കട്ടിയായി. ഇതാ കണ്ടോ, ഉണ്ടകളൊക്കെ മണികൾ കണ്ടോ, ബോൾസൊക്കെ വെന്തിട്ടുണ്ടാവും. നമുക്കിത് ഓഫാക്കാം. ഓഫാക്കിട്ടോ. ഇതിൻ്റെ പണി കഴിഞ്ഞു. പകർത്താട്ടോ. ഇതിലിരുന്ന കട്ടയാവേ ഇത്തിരി ലൂസായിരിക്കണം.
അങ്ങനെ നമ്മുടെ പുല്ലുംപിടി റാഗി പിടി പകർത്തി അതിന് മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. ഇനി അതിലേക്ക് കറി ഉണ്ടാക്കണം. വേണ്ടവർക്ക്, ചില ആൾക്കാർക്ക് കറി ഇഷ്ടമാണ്. അപ്പം നമുക്ക് സോയാബീനാണ് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. സോയാ ചങ്ക്സ് കഴിഞ്ഞ ദിവസം വെച്ചതുപോലെ തന്നെ ഞാൻ പെട്ടെന്നത് വെള്ളത്തിൽ തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് ഉപ്പൊക്കെ ഇട്ട് തിളപ്പിച്ചു. അവൾ പിഴിഞ്ഞ് വെച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇട്ടു.
ആ വെച്ചേക്കണ്ടല്ലേ,
വെളുത്തുള്ളി നന്നായിട്ട് മൊരിഞ്ഞപ്പോൾ ഇഞ്ചി ഇട്ടു.
ഇഞ്ചി ഇടാം,
ഇഞ്ചി നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിലേക്ക് പച്ചമുളക് ഇട്ടു.
പച്ചമുളക്,
പച്ചമുളക് ആയി കറിവേപ്പില ഇടാം.
കറിവേപ്പില,
കറിവേപ്പില ഇട്ടു, ഇളക്കി. ഇനി ഉള്ളി, അതായത് സവാള അരിഞ്ഞ് വെച്ചതിട്ടു നന്നായിട്ട് ഇളക്കുക. ഒന്ന് നന്നായിട്ട് വഴന്ന് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് തക്കാളി ഇടാം കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം ഇളക്കുമ്പോൾ വഴന്ന് കഴിഞ്ഞു. തക്കാളി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇട്ടു. വീണ്ടും ഇളക്കുക. നന്നായിട്ട് മൊരിഞ്ഞപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ ഇട്ടു.
മഞ്ഞൾപ്പൊടി ഇടാം,
ഇത്തിരി മുളക് പൊടി ഇട്ടു.
ഒരു സ്പൂൺ മുളക് പൊടി,
വീണ്ടും ഇളക്കുക. പിന്നെ മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ, നല്ലോണം രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു.
മല്ലിപ്പൊടിയുടെ പച്ചക്കുത്തൊക്കെ പോകുമ്പോഴേക്കും മസാലപ്പൊടി ഇടാം, ഗരം മസാല. അതും നന്നായിട്ട് ഇളക്കി എല്ലാം ഒന്ന് ബെസ്റ്റായിട്ട് ഇളക്കി ഇളക്കിയിട്ട് ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോഴും നല്ല വാസനയൊക്കെ വന്നു കേട്ടോ.
കുരുമുളകിൻ്റെ വാസനല്ലേ
ഇനി നമുക്കതിലേക്ക് സോയാ ചങ്ക്സ് വേവിച്ച് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക, ഒരു അഞ്ച് മിനിറ്റ് നേരം ഇളക്കുക. ഗ്രേവി വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ചൂടുവെള്ളം.
കുരുമുളക്
ഇനി ബെസ്റ്റായിട്ട് ഇളക്കുക, കുറച്ച് കുറച്ച് ഒഴിക്കട്ടെ, ആവശ്യത്തിന് മതി നമുക്ക് വെള്ളം. ഒരു ഗ്രേവിയുള്ള കറി ആക്കിയാൽ ഈ പുല്ലും പിടിക്ക് നല്ലതാണ്.
ഒഴിക്കണം.
പിടിക്ക് കറി ഇല്ലെങ്കിലും നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മൾ രസമായിട്ട് വച്ചിട്ടുണ്ട്. വിശക്കുമ്പോൾ മതിയാവോളം കഴിക്കാം ഇത്.
അല്ലെങ്കിൽ ആ സുമതി ആ കഷ്ണം പറക്കിണ്ടായിരുന്നു. നമുക്ക് അത്ര ഇഷ്ടം.
അപ്പോൾ സ്വാദ് നോക്കുക, ഉപ്പുണ്ടോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ ചേർക്കുക. വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ലാസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഓക്കെ, ഓഫാക്കാം അല്ലേ?
അടിപൊളി കറിയായി. അടച്ചു വെച്ചു.
ഓഫാക്കി ഓഫാക്കി വാങ്ങി.
ഇനി നമുക്ക് അതും പകർത്തിയിട്ട് മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കാം.
അപ്പോൾ ഇത് ഇവിടെ അത് മതിയല്ലേ?
എല്ലാം മേശപ്പുറത്ത് എത്തിയിട്ടുണ്ട്. നമുക്കിതിനെ കഴിക്കാം.
അല്ലേ?
സ്വാദുണ്ടല്ലോ, സ്വാദുണ്ട് കേട്ടാ.
അതല്ലേ?
ഇല്ല, ഇപ്പം അത്യാവശ്യം എരിവ്, ഉപ്പ്,
നാളികേരത്തിൽ ജീരകം, ഉള്ളി, പച്ചമുളക് ഇതൊക്കെ അരച്ച കാരണം നല്ല ടേസ്റ്റാണ്.
ഉള്ളി, പച്ചമുളക്.
അതിന് പിന്നെ വേറൊരു കറിയുടെ ഒരു ആവശ്യമില്ല. That is. പക്ഷേ ഇനിയും കറി വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ കറി ഒഴിച്ചിട്ട് കഴിച്ചു നോക്കുന്നുണ്ടെന്ന്. പക്ഷെ എനിക്ക് കറി വേണമെന്നില്ല കേട്ടോ. രണ്ട് മണികളായില്ലേ?
ഉം.
റാഗി മണി, സോയ മണി, അത് നല്ലതാണ്,
ഇത് തന്നെ കഴിക്കുമ്പോൾ വേറെ ടേസ്റ്റ്, കറി കൂട്ടി കഴിക്കുമ്പോൾ വേറെ ടേസ്റ്റ്.
വേറെ ടേസ്റ്റ്. ചൂടായിട്ട് കഴിക്കണ്ടാണ് ശരി.
ഉം.
അങ്ങനെ പറയും ഓട്ടട പുട്ട് ചൂട്ടോടെ. അടയും ഓട്ടട എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വറുത്തെടുക്കണ അടയില്ല, അതായത് ചട്ടിയിൽ അല്ലെങ്കിൽ ഓട്ടുകലത്തിൽ വറുത്തെടുക്കണ, അല്ലെങ്കിൽ ചിരട്ടിലൊക്കെ വറക്കണ അപ്പം പരത്തിലുണ്ടാക്കണ അട, അടയും പിന്നെ പുട്ടും അത് ചൂടോടെ കഴിക്കണം.
ഓട്ടുകലത്തിലൊക്കെ. ഉം, ഉം.
പിടിയാണെങ്കിൽ പിറ്റേ ദിവസം കഴിക്കാൻ പാടുള്ളൂ, തണുത്തത് കഴിക്കണമെന്ന്.
ഉം.
ഓട്ടട പുട്ട് ചൂട്ടോടെ പിടി പിറ്റന്നാളെന്നാണ് പറയണത്. അപ്പം സാധാരണ ഇത് വൈകുന്നേരം ഉണ്ടാക്കും. വൈകുന്നേരം ഉണ്ടാക്കിയിട്ട് രാവിലെ കഴിക്കും. അതല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം കഴിക്കാം. നല്ല സ്വാദാണ്, ഹെൽത്തി ഫുഡാണ്. എന്താ കാരണം വെച്ചാൽ അറിയാലോ, ഇത് റാഗിയാണ്, ഇഷ്ടം പോലെ കഴിക്കാം.
ഉം.
നമ്മൾ കറി ഇല്ലെങ്കിലും ഇങ്ങനെ തന്നെ കഴിക്കുകയാണ് ഏറ്റവും ഉത്തമം എന്ന് എനിക്ക് തോന്നണത്. കാരണം കറിയുടെ എരിവും കൂടി എനിക്ക് വേണ്ടല്ലോ.
ഉം.
അല്ല, നമുക്ക് റാഗിപ്പൊടി അല്ല, റാഗിയല്ല, സോയാപ്പൊടി പിടി റാഗി കൊണ്ടും ഉണ്ടാക്കാം, അരിപ്പൊടി കൊണ്ടും ഉണ്ടാക്കാം.
സോയാപ്പൊടി. ഉം. ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല.
ആവോ എനിക്കറിയില്ല. ഞങ്ങൾ കുട്ടിക്കാലത്ത് വീട്ടിൽ പുല്ലോണ്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ വല്യമ്മയുള്ള കാലത്തെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. ഇങ്ങനെ ഇത്രയ്ക്ക് നാളികേരം ഉണ്ടാവില്ല, കുറേ ഉണ്ടാവില്ല. അപ്പം നാളികേരം ഇതിനേക്കാളും ഇത്തിരി കുറയും ക്വാണ്ടിറ്റി.
ഉം. ഉം.
നാളികേരം ഇല്ലാണ്ടല്ല, നമ്മളിപ്പോൾ ഇത്തിരി ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് കാരണം കൊണ്ടാണ് എത്രയല്ലേ നമ്മളാകെ ഉണ്ടാക്കിയിട്ടുള്ളൂ, എത്ര അധികം നാളികേരം ഉണ്ട്.
ഉം.
അപ്പോൾ കുറച്ചും കൂടി എടുത്തോളാം.
ഉം.
അപ്പോൾ ഇത്ര അധികം നാളികേരം ഉണ്ടാവില്ല, ഒരു കുഴമ്പൻ പാകത്തിന്.
ഉം.
അപ്പം വല്യമ്മയൊക്കെ വിളമ്പി തിന്നടി തിന്നടി എന്ന് പറയും. അപ്പം ഞാൻ എനിക്ക് വേണ്ടേ, ഇതിൽ ചേരുവൊക്കെ ഉണ്ട്,
ഉം.
കഴിക്കാമല്ലോ. മനസ്സിലായോ? ഹെൽത്തി ഫുഡ്, രാവിലെ കഴിക്കാൻ പറ്റിയ ഹെൽത്തി ഹെൽത്തി ഫുഡാണ് ഇത്. പുല്ലുകൊണ്ട് നമ്മൾ എന്നും ദോശ ഉണ്ടാക്കല്ലേ, റാഗി ദോശ റാഗി ദോശ റാഗി ദോശ. പിന്നെ ഇന്നിപ്പം ഇങ്ങനെ ഉണ്ടാക്കി. ഇനി റാഗി അട ഉണ്ടാക്കാം, പുട്ടുണ്ടാക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക. ഇനി എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്കൊന്ന് പറഞ്ഞോളൂ. ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഇതിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഞാൻ കുട്ടിക്കാലത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ അല്ല അമ്മൂമ്മ അമ്മൂമ്മക്കുള്ള എല്ലാവരും കൂട്ടുകുടുംബത്തിൽ താമസിക്കുന്ന സമയത്ത് ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളതാണ്. ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ കഴിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അനിയത്തി ഉണ്ടാക്കും. അവളുടെ ഭർത്താവ് രാമേന്ദ്രന് ഇങ്ങനത്തെയൊക്കെ നല്ല ഇഷ്ടമാണ്. അവളുണ്ടാക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവളാണ് പറഞ്ഞു തന്ന സൂത്രം. Okay, thank you, bye.